വേറെ വിഷമമൊന്നും വിചാരിക്കരുത്, രേണു ചേച്ചിയാണ്. കാരണം ഞാൻ എണീറ്റ ഉടനെ മിക്കവരും ചെയ്യുന്ന കാര്യമാണ് കിടക്കുന്ന ബെഡ് വിരിച്ച് വെക്കുക എന്നുള്ളത്. അത് എല്ലാവരുടെയും നല്ലൊരു നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു കാര്യമാണ്. ചേച്ചി എന്ന് പറയുമ്പോ കാര്യം ശ്രദ്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട് പുള്ളിക്കാരി. പക്ഷെ ആരുടെ മുടിയാണെന്ന് എനിക്കറിയില്ല. ജിസേല് മുടി എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്. പക്ഷെ എടുത്ത ആ കട്ട് ചെയ്ത മുടി പോലും, പറയട്ടെ, കട്ട് ചെയ്ത മുടി പോലും പുള്ളിക്കാരി അത് കൊഴിഞ്ഞതല്ല, അത് കട്ട് ചെയ്തതാണ്. കാണുമ്പോ മനസ്സിലാവും.
ഹലോ ഹായ് നമസ്കാരം. ഇന്നത്തെ biggboss morning task എന്ന് പറയുന്നത് വളരെ സൂപ്പർ ആയിരുന്നു. എന്താ വെച്ചാൽ morning task കൊടുത്തിട്ടുണ്ടായിരുന്നത് ഹൈജീൻ ഉള്ള ആളെയും ഹൈജീൻ ഇല്ലാത്ത ആളെയും തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു ടാസ്കിന്റെ അന്തിമഘട്ടം എന്ന് പറയുന്നത് വൃത്തിയില്ലാത്തവരുടെ കൂട്ടത്തിൽ മൂന്ന് പേരെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് അനീഷ് ആയിരുന്നു, രണ്ടാമത്തത് റെനയായിരുന്നു, മൂന്നാമത്തത് രേണു സുധിയും കൂടെ ആയിരുന്നു. മൂന്ന് പേർക്കും കിട്ടിയിരിക്കുന്നത് മൂന്ന് വോട്ട് വീതമാണ്. അതുപോലെ തന്നെ വൃത്തിയുള്ളതായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് ബിന്നിയായിരുന്നു. അപ്പോൾ ഈ morning task കഴിഞ്ഞ ശേഷം ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കരഞ്ഞതാരാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ രേണു സുധി തന്നെ. അപ്പൊ ഇങ്ങനെ കരയാനുണ്ടായ കാരണം എന്താണെന്ന് അറിയണ്ടേ? അതിന് കാരണക്കാരി അനുമോളാണ്. ഇവിടെ anumol എടുത്തെടുത്ത് പറയുന്നുണ്ട് രേണുവിന് വൃത്തിയില്ല, കുളിക്കത്തില്ല എന്നൊക്കെ. അതെനിക്കും തോന്നിയ കാര്യമാണ് കേട്ടോ. ഈ ഹെയർ എക്സ്റ്റൻഷന്റെ കാര്യവും പറഞ്ഞിട്ട് കുളിക്കത്തില്ല. പിന്നെ anumol പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് രേണു ഫുൾ ടൈം തല ചൊറിഞ്ഞുകൊണ്ടാണ്, അതുപോലെ തന്നെ പാൻ ഇങ്ങനെ മുഖത്തോട്ട് വീഴുന്നുണ്ട്, അതുപോലെ തന്നെ തലമുടി നിലത്തിരുന്നുണ്ട് എന്നൊക്കെ. ഇതൊക്കെ anumol ഒരു മടിയും കൂടാതെ രേണുവിന്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ പറഞ്ഞത് ആർക്ക് ദഹിച്ചില്ല? നമ്മുടെ രേണുവിന് അങ്ങോട്ട് ദഹിച്ചില്ല. ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, എന്നോട് സ്വകാര്യമായിട്ട് വന്ന് പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് രേണു പറയുന്നത്. എന്തായാലും നമുക്ക് anumol എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് കേൾക്കണ്ടേ, അത് ഞാനിവിടെ കാണിച്ചു തരാം.
പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പറ്റാത്തത്. അതെ, കുളിക്കുന്നില്ല, എനിക്കറിയില്ല.
മുടി കഴുകുന്നില്ലെന്ന്.
മുടി കഴുകുന്നില്ല, മേല് കഴുകുന്നുണ്ടാവും, പക്ഷെ തല കഴുകുന്നില്ല. പക്ഷെ അത് തല കഴുകാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ തലയിലുള്ള കുഞ്ഞു കുഞ്ഞു പേനുകൾ വന്ന് ഇവിടെ ഇവിടേക്ക്. ഞാൻ പലപ്പോഴും അതെടുത്ത് ഞാൻ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്.
Don't say that. I will freak out.
അപ്പൊ എനിക്കത് അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം.
ഹെയർ എക്സ്റ്റൻഷന്റെ പേരും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി കുളിക്കില്ല. അത് ചെയ്തു കൊടുത്ത ചേച്ചി തന്നെ പറയുന്നുണ്ട് കുളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അല്ല, എന്നാലും എന്തുകൊണ്ടായിരിക്കും രേണു സുധി കുളിക്കാത്തത്? ഇനി ഇനി വെള്ളം അലർജി അല്ല, നമ്മളങ്ങനെ ചിന്തിക്കണമല്ലോ. കഴിഞ്ഞ സീസണിലെ ജാസ്മിൻ ജാഫർ എല്ലാവർക്കും അറിയാലോ, അവരും ഇതുപോലെ തന്നെ ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേങ്കിൽ അവർക്ക് കുളിക്കുന്നതിന് ഒരു കുഴപ്പവും കാണിച്ചില്ല. പിന്നെ രേണുവിനെ കൊണ്ട് അനു പറഞ്ഞതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഇവിടെ എന്തോന്ന് സ്വകാര്യത, എന്ത് സ്വകാര്യമായിട്ട് പറഞ്ഞാലും അത് പബ്ലിക് മൊത്തം കേൾക്കും.
എല്ലാ സ്ഥലത്തും ക്യാമറയാണ്. അപ്പൊ പിന്നെ എന്ത് ഒളിച്ചു പറഞ്ഞാലും സ്വകാര്യമായിട്ട് പറഞ്ഞാലും നാട്ടുകാർ മൊത്തം കേൾക്കും. പറയേണ്ട കാര്യം മുഖത്ത് നോക്കി അങ്ങ് പറയണം. അതിപ്പോ ടാസ്ക് കൊടുത്തോണ്ട് കുറച്ചും കൂടെ സിമ്പിളായി. അല്ല, അതല്ല കോമഡി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം രേണു സുധി ഭയങ്കര കരച്ചിലാണ്. ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. എനിക്ക് നാട്ടിലോട്ട് പോകണം, എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിൽ പോകണം. ഞാൻ ഇങ്ങോട്ട് പെട്ടെന്ന് വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, എന്റെ ഹെയറിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഭയങ്കര കരച്ചിലാണ്. അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, ഞാൻ കാരണം ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. ഇതൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അങ്ങ് കരഞ്ഞു മെഴുകുന്നുണ്ട്. ഈ കരച്ചിൽ ഇവിടെ ഇപ്പൊ നടന്നത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതിപ്പോ ഹെയറിന്റെ ട്രീറ്റ്മെന്റ് ഒന്നുമല്ല, anumol അങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. അതിപ്പം പൊതുവായിട്ട് പറഞ്ഞു പോയല്ലോ, പബ്ലിക്കായിട്ട് പറയണ്ടായിരുന്നു, എന്നോട് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് രേണു സുധി പറയുന്നുണ്ട്. അതിന്റെ ചെറിയൊരു ക്ലിപ്പുണ്ട്, അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം.
എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ നേരത്തെ പറയായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചത്. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചോണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോകണം, എന്നാൽ അല്ലെങ്കിൽ ഇരിക്കുന്നെന്ന് പറഞ്ഞു അത് എടുത്ത് അത് എന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്റെ നാട്ടിൽ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് ഞാൻ എനിക്കിവിടെ പോകണം, വേറൊന്നും എനിക്ക് പോകണം. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ട് ആർക്കും ഒരു നഷ്ടം.
ഇങ്ങനെ ഫുൾ ടൈം കരഞ്ഞു മെഴുകാനാണെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ബിഗ് ബോസ് എന്ന ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒരു ടാസ്ക്കാണ്. ടാസ്കിനെ ടാസ്കിന്റെ രൂപത്തിൽ കാണുക. കഴിഞ്ഞ ദിവസം ശൈത്യ രേണു സുധി ചെയ്യുന്ന കാര്യങ്ങൾ ആക്ഷൻ രൂപത്തിൽ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു, തല ചൊറിഞ്ഞിട്ട് പേനെടുക്കുന്നതൊക്കെ. എന്നിട്ട് ഇത് കണ്ടിട്ട് എല്ലാവരും അവിടെ നിന്ന് ചിരിക്കുകയും ചെയ്തു. അപ്പൊ ഒരു പ്രശ്നവുമില്ല, ഈ കാണുന്ന ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഇതിപ്പോ anumol പറഞ്ഞതാണ് പ്രശ്നമായത്. ശൈത്യ അവിടുന്ന് ആക്ഷനായി കാണിച്ചു കൊടുത്ത കാര്യങ്ങൾ anumol നേരിട്ട് മുഖത്ത് നോക്കി പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ കരഞ്ഞു മെഴുകാൻ നിൽക്കല്ലേ? മര്യാദക്ക് കുളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? വെറുതെ ഹെയർ എക്സ്റ്റൻഷന്റെ കുഴപ്പം പറഞ്ഞ് പ്രശ്നം മൊത്തം അത് ചെയ്തവരുടെ തലയിലോട്ടം ഇട്ടു കൊടുക്കുക. ഇത് തന്നെയാണ് ഇപ്പൊ നടക്കുന്നത്. അല്ല, അതിപ്പോ അങ്ങനെ തന്നെയാണല്ലോ. ആരെന്ത് നല്ല കാര്യം രേണുസുധിക്ക് ചെയ്തു കൊടുത്താലും പ്രശ്നം മൊത്തം അവസാനം വരുന്നത് അവരുടെ തലയിലായിരിക്കും. ഈ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. എന്ത് ചെയ്താലും അത് ലോകം മൊത്തം കാണും. അതുകൊണ്ട് ഇപ്പൊ anumol പറഞ്ഞ സ്ഥിതിക്കെങ്കിലും ഒന്ന് പോയിട്ട് കുളിക്ക് ചേച്ചി. വെറുതെ anumol ഇങ്ങനെ പറഞ്ഞു, anumol ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞ് മോങ്ങുന്നു. എന്തായാലും വുമൺ കാർഡ് ഇറക്കി, മദർ കാർഡ് ഇറക്കി, പിന്നെ വിധവാ കാർഡ് ഇറക്കി, അതിനുശേഷം സുധി കാർഡ് ഇറക്കി. ഇതിനൊക്കെ ശേഷം അടുത്ത കാർഡാണ് എന്ത്? നമ്മുടെ പാൻ കാർഡ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വീക്കില് രേണുസുധിക്ക് വോട്ട് കിട്ടാനുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് സെപ്റ്റിക് ടാങ്ക് ആയിരുന്നു. അത് ലാലേട്ടൻ അങ്ങ് നിർത്തി വെച്ചു. അതോടെ ഈ ആഴ്ചകളൊന്നും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ആഴ്ച പേൻ ആഴ്ചയായിട്ട് അങ്ങ് ഓടും. മേ ബി അടുത്ത ദിവസങ്ങളിൽ ബിഫോർ കുളി സെഷൻ, ആഫ്റ്റർ കുളി സെഷൻ ഒക്കെ കാണാൻ കഴിഞ്ഞേക്കാം. നമുക്ക് നോക്കാം എന്തായാലും ഈ കുളി വീക്ക് എന്തായി തീരും എന്നുള്ളത്.